കിട്ടിയോ കിട്ടിയോ എവിടെ കിട്ടിയോ നോക്കടാ നീയെടാ ലാബിനടുത്താ പറവാഹല്ലേ സുമേടെ നിട്ട് ഞാൻ പറഞ്ഞേ സുമേ ഷോയേ കിട്ടോ കുറച്ച് കറിഞ്ഞല്ലേ മുത്തേ സാധനം വന്ന വഴികണ്ട ഓടി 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 വേഗോ നോയിട കപ്പാ ഉദ്ഘാടനം ചെയ്താൽ ആ ഡ്രോൺ പറത്തിൽ തുടങ്ങായിരുന്നു

മുനെ പാടത്തേക്ക് പറപ്പിച്ച വീട്ടേക്ക് പാടത്ത് മറഞ്ഞിരുന്ന് കുടിക്കുന്നവരെയും കളിക്കുന്നവനെയും പെടുക്കുന്നവരും എനിക്ക് വേണം ഓക്കെ ശരി സാർ ഗുഡ് ബോയ് എല്ലാ കവലയിലും കിർക്കന്മാരാ ഇതിന് മാത്രം കീർക്കം നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇന്നെ ഇന്നലെ മുതലൊരു പാടത്തും പറമ്പിലൊക്കെ ഡ്രോൺ അടിച്ചോണ്ടിരിക്കുന്നത് ഏ ഇങ്ങടൊന്നും വരില്ല ഇവിടെ സേഫ് അല്ലേ സുമേഷ് സൈക്കിൾ തീർക്കണ്ടേ ഓടാനായി ഞാൻ ചാടാൻ പോവുന്നു. അല്ലെങ്കിൽ ഈ ഫ്രീസൊക്കെ കൊണ്ടുപോടാ. ഇങ്ങോട്ട് ഈ വയറുകളൊക്കെ ഓടാനേക്കണ കപ്പ എന്നേലും കൊണ്ടുപോടാ. ഈ റോഡ്ലിക്കോടോണം കേറാ. എന്തു കൊപ്പി? എന്താ മൈതൂട്ടൂട്ട സൈക്കിളയാ വീടി കൊണ്ടുപോളി ഫുളി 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 അവനെ ഫുളി അവനെ വിടല്ലേ അവനെ വിടല്ലേ അവനെ പിടിക്ക അവനെ പിടിക്ക കിട്ടാതവനെക്കൊണ്ട് ആകെ നാടുന്നു. ആഹ് അവനോട് ഇരുന്ന് അവനോട് ഇരുന്ന് അവൻ എനിക്ക് വേണം വേറെ ആരും കിട്ടിയില്ലെങ്കിലും അവനെവിടെ സാർ എന്ത് മോഷണിന്റെ ഡ്രോണർ എന്ന് അറിഞ്ഞിട്ടും കുപ്പി എടുക്കാൻ വന്ന് അവനെനിക്ക് പിന്നാലെ പൂട്ട പിന്നാലും അവൻ തോറ്റ സാറേ എനിക്ക് അവന്റെ മുഖം വേണം മുഖം വേണം ക്യാമറ ക്യാമറ ഒന്ന് രണ്ട് രണ്ട് ഒന്ന് ആറ്

നിങ്ങൾ എന്തോടിയേടാല്ലേ റോഡ് ആഹ് അതെ ഞാനും സൈക്കോഷിയും കൂടെ വെള്ളം അടിക്കായിരുന്നു പാടത്ത് അപ്പൊ ഞങ്ങളുടെ കുപ്പിയെടുത്ത് അവര് ചെയ്തോളൂ നിന്നെ കിട്ടിയ അവർ ഉരുട്ടും നീ ആക്കണാപ്പിടത്തോണ്ട് അവിടെ പോയെ ഇനി മേലാ ഇങ്ങോട്ട് വന്നേക്കരുത് വെറുതെ മനുഷ്യന് സ്കെച്ച് കയറില്ല എന്നാലും എന്റെ പീറ്റര് നമ്മള് പറത്തിവിട്ട സാധനം ഏതോ ഒരുത്തൻ കുപ്പി വെച്ചെറിഞ്ഞിട്ടില്ലേ ആ അവിടെ നിന്ന് കരയുണ്ട് സാറിന്ന് വന്ന അവനോട് ഞാൻ എന്താടാ പറയാ എന്തെങ്കിലും ഒന്ന് വന്ന് തല്ലിക്കോല്ല എന്റെ പോലെ പോലെ ആയിരുന്നു സാറിനെ നമുക്കത് കണ്ടുപിടിക്കാം സാറിനെ കണ്ടറിയാം സാറിനൊരു ഉണ്ടായി കണ്ടുപിടിക്കാൻ അറിയാൻ മനസ്സിലായി സാറിനെ അറിയാം

സംസാരിച്ചോട്ടെ ഹലോ കുട്ടിക്ക് ദുബായി ഇഷ്ടമാണോ അല്ല കുട്ടിക്ക് ദുബായി ഇഷ്ടാണ് എന്നെ ഇഷ്ടമാണെന്ന് കുട്ടിയുടെ കണ്ണുകണ്ട് എനിക്കറിയാലോ അല്ലേ ചേട്ടാ ഇത് തപാശ ഒറ്റ അടി അടിവെച്ചോ എനിക്ക് സൈ ഞാനെല്ലാരും പറയാ പോവാ നമ്മുടെ കല്യാണം വന്ന് ലവ് യു ില്ല എനിക്കൊന്നും കേക്കണ്ട വിനു നാളെ രാവിലെ ഞാൻ കലങ്ങിൽ ഉണ്ടാവും നീ അവിടെ മനസ്സിലാവില്ല माहिती आहे करणार ना मग मास्क यात्रा.

നമസ്കാരം സാറേ എന്തിനാ സാറേ എന്റെ കൊച്ചിന്റെ കാറ്റാടി കൊണ്ട് കളഞ്ഞത് ആ കാറ്റാടി പറത്തിയിട്ടല്ലേ ജീവിക്കണത് സാർ ആ കാറ്റാടി പറത്തിയിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞ് ചെക്കാൻ വീട്ടിൽ കിടന്ന് കരച്ചോട് കരച്ചില്ല അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക് സാറേ അയ്യോ അമ്മേ ഞാൻ പറത്തിവിട്ടിട്ട് തിരിച്ചു കൊടുക്കാത്തതല്ല വിട്ട സാധനം ഒരു സാമൂഹ്യ വിരുദ്ധൻ എറിഞ്ഞിട്ട് കൊണ്ടുപോയി മനസ്സിലായില്ല സാറേ അതായത് അമ്മ നമ്മൾ കൊറോണയെ ഉന്മൂലനം ചെയ്ത് ലോകത്തെ നവീകരിക്കാനും അതുവഴി സാമൂഹ്യ അകലം പാലിക്കാൻ പറത്തിവിട്ടത് ആ പറത്തിവിട്ട ഡ്രോൺ ഏതോ ഒരു സാമൂഹ്യ ദ്രോഹി കുപ്പിവെച്ചെറിഞ്ഞിട്ടു അവനെ പൊക്കാനുള്ളൊരു സാവകാശം അത് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത് ഈ സാവകാശം സാറേ ചെക്കൻ എന്താ ചെയ്യ അവനെ സാർ പോലീസിലെടുക്കോ പറ സാറേ പറഞ്ഞിട്ട് പോ സാറേ